Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. Gods Own TVയുടെ വിചാരവീഥിയിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ പ്രതിപാദിക്കപ്പെടുന്ന വിഷയത്തിനോട് താല്പര്യമുള്ളവരും മറ്റുള്ളവരിലേക്ക് ഞങ്ങൾ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരും ദയവ് ചെയ്ത് ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത് എന്നുള്ളൊരു അപേക്ഷ ആദ്യമേ സമർപ്പിക്കുകയാണ്. ഇന്ന് വിചാരവീഥിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം സകല ജനപദങ്ങളിലും ജനസമൂഹങ്ങളിലും കാലങ്ങളായി നിലനിൽക്കുന്ന വ്രതാനുഷ്ഠാനങ്ങൾ, അതായത് നോയമ്പ്, ഉപവാസം മുതലായ അനുഷ്ഠാനങ്ങൾ ആധുനിക ശാസ്ത്രത്തിൻ്റെ ചില കണ്ടെത്തലുകളോട് ചേർത്ത് വെച്ച് ചിന്തിക്കുന്നതിനാണ് ഒരുമ്പെടുന്നത്. അതിൻ്റെ കാരണം, അടുത്ത കാലത്തായി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് ഓട്ടോഫജി. ഈ ഓട്ടോഫജിയെ ഇപ്പോൾ ചില ചികിത്സാശാസ്ത്രങ്ങൾ അവരുടെ ഒരു ചികിത്സയുടെ ഭാഗമായും മറ്റും അവർ കണ്ടെത്തിയ രീതിയിലും മറ്റും അവതരിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്നാൽ അതിൻ്റെ മൂല ഉറവിടത്തിലേക്ക് അവരാരും പോയി കാണുന്നുമില്ല. അതാണ് നമ്മളെ അല്പം സങ്കടപ്പെടുത്തുന്നത്. 2016 ശരീരശാസ്ത്രത്തിനും മരുന്നിനും കൂടെയുള്ള നോബൽ പ്രൈസ് ഒരാൾക്കാണ് കൊടുത്തത്. അത് ഒരു ജാപ്പനീസ് സെൽ ബയോളജിസ്റ്റായ ഒസുനോരി ഒസൂമി എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട് ജപ്പാനിൽ, സെൽ ബയോളജിസ്റ്റ്. അദ്ദേഹം ഈ ഓട്ടോഫാജി എന്ന പ്രക്രിയയെപ്പറ്റി നടത്തിയ ആഴമേറിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് ഈ നൊബേൽ പ്രൈസ് ലഭിക്കുവാനിടയായത്. ഈ പ്രക്രിയ കോശതലത്തിൽ നടക്കുന്നൊരു പ്രക്രിയയാണ്. ഇത് അദ്ദേഹമല്ല കണ്ടെത്തിയത്. 1963-ൽ ബെൽജിയം ശാസ്ത്രജ്ഞനായ സെൽ ബയോളജിസ്റ്റായ ക്രിസ്ത്യൻ ഡി ഡ്യുവേ എന്ന് പറയുന്ന മനുഷ്യൻ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണിത് ആദ്യമായിട്ട് കണ്ടെത്തിയതും അതിന് ആ പേര് നൽകിയതും. അതൊക്കെ ഈ മീഡിയകളിൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ഇപ്പം മലയാളം തന്നെയുണ്ട്. മലയാളം നിങ്ങൾ ഓട്ടോഫജി മലയാളം എന്ന് അടിച്ചാൽ തന്നെ മലയാളത്തിൽ തന്നെ നിങ്ങൾക്കിത് കേൾക്കാൻ പറ്റും. സംഗതിയുടെ ഒരു പുറകോട്ടുള്ള ഒരു ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ഇത് ആധുനിക സാങ്കേതികതയുടെയും ശാസ്ത്രത്തിൻ്റെയും മികവാണ്. അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കേ പറ്റുള്ളൂ. കാരണം ഒരു വസ്തുവിനെ കോടി വലിപ്പത്തിൽ കാണുവാൻ സഹായിക്കുന്ന ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൻ്റെ ആവിർഭാവത്തോടു കൂടിയാണ് പല കാര്യങ്ങളും ശാസ്ത്രത്തിന് നേരിട്ട് ബോധ്യപ്പെടുവാൻ സാധിച്ചത്. അപ്പോൾ ഒരു കോശം എന്ന് പറഞ്ഞാൽ എന്താണ്ട്? നമുക്ക് അഗോചരമായ ഒരു വസ്തുവാണ്. അതിനെ ഈ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പുകളിൽ കൂടെ പരിശോധിച്ചപ്പോഴാണ് അതിനകത്ത് നടക്കുന്ന ധാരാളം പ്രക്രിയകളെപ്പറ്റി ശാസ്ത്രലോകത്തിന്, ശരീരശാസ്ത്ര ലോകത്തിന് കണ്ടെത്തുവാൻ സാധിച്ചത്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരു കോശത്തെപ്പറ്റി പഠിക്കുമ്പോൾ ന്യൂക്ലിയസ്, പ്രോട്ടോപ്ലാസം, കോശസ്തരം, അങ്ങനെ രണ്ടോ അഞ്ചോ ആറോ വിഭാഗങ്ങളേ ഉള്ളൂ. ഇന്നത് മാറിയിരിക്കുന്നു. ഇന്ന് ഒരുപാട് ഘടകങ്ങൾ അതിനകത്തുണ്ട്. ഇതിലേക്ക് ശാസ്ത്രത്തെ കൊണ്ടെത്തിച്ചത് സാങ്കേതികതയുടെ മികവാണ്, മനുഷ്യൻ്റെ അപാരമായ സൃഷ്ടി വൈഭവത്തിൻ്റെ തെളിവാണത്. അതൊക്കെ നമ്മൾ സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു കണ്ടെത്തൽ വന്നപ്പോൾ അതിനെ ഒരു ചികിത്സാശാസ്ത്രത്തിൻ്റെ മിടുക്കായിട്ട് അവതരിപ്പിക്കുന്നിടത്ത് പിശകുണ്ടെന്നാണ് ആദ്യമേ പറയേണ്ടത്. കാരണം ഇതിൻ്റെ ഈ സൂക്ഷ്മതയിൽ, ഈ സാങ്കേതികതയുടെ സൂക്ഷ്മതയിൽ ഇത് കണ്ടെത്തിയപ്പോൾ വാസ്തവത്തിൽ ശാസ്ത്രലോകം തന്നെ അത്ഭുതപ്പെട്ടിട്ടുണ്ടാവും. കാരണം സൃഷ്ടി നടത്തിയത് ആരോ ആയിക്കൊള്ളട്ടെ, ദൈവം എന്ന് പറയും, ഈശ്വര വിശ്വാസികൾ പറയും ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്ന് പറയും. യുക്തിവാദികൾ പറയും ഇതുമായിട്ട് ദൈവവുമായിട്ടൊന്നും കണക്ഷനില്ല, ഇത് പ്രകൃതിയുടെ ഒരു നിർദ്ധാരണമാണ്, മാനിഫെസ്റ്റേഷനാണെന്ന് പറയും, അല്ലെങ്കിൽ ഒരു സൂപ്പർ ഇൻ്റലിജൻ്റ് ആണെന്നൊക്കെ പറയും. പക്ഷേ ആരായാലും എത്ര കറതീർന്ന പ്രിസിഷനോടുകൂടിയാണ് സൃഷ്ടികർമ്മം നടത്തിയത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഓട്ടോഫജി. ഈ ഓട്ടോഫജിയെ പറ്റി ഇപ്പോൾ നമുക്ക് കണ്ണുകൊണ്ട് കണ്ട്, അതായത് ഒരു മൈക്രോസ്കോപ്പിൽ കൂടി ആണേലും അത് കണ്ടുകൊണ്ട് അത് ഉണ്ട് എന്ന് സ്ഥാപിക്കുമ്പോൾ, ഇതൊന്നും ഇല്ലാതിരുന്ന കാലത്ത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ശാസ്ത്രജ്ഞന്മാരെ പോലെ തന്നെ ഇതിനെപ്പറ്റി, അതായത് ഈ ഓട്ടോഫജി എന്ന് പറയുന്ന പ്രക്രിയ അതെന്താണെന്നവർ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഉപവസിക്കുമ്പോൾ, ഭക്ഷണം വെടിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അവർ പറഞ്ഞില്ലേ? അതിൻ്റെ ഏറ്റവും ഉദാഹരണം നമ്മുടെ ഭാരതത്തിൽ തന്നെ ഒരു സങ്കല്പമുണ്ടല്ലോ, ഏകാദശിയെപ്പറ്റിയുള്ള വളരെ വിശദമായ പഠനങ്ങളില്ലേ ഇവിടെ. ഇപ്പം നാളെ ഏകാദശിയാണ്. നാളത്തെ ഏകാദശിക്കൊരു വിശേഷമുണ്ടെന്നാണ് എൻ്റെ അറിവ്. അതായത് നമുക്കിഷ്ടപ്പെട്ട പുത്രനെ കിട്ടത്തക്ക രീതിയിലുള്ള നാളത്തെ വ്രതം അനുഷ്ഠിച്ചാൽ അങ്ങനെയാണത്രേ. എനിക്ക് വ്യക്തമായിട്ടറിയില്ല, ഒരാൾ എന്നോട് ഷെയർ ചെയ്തപ്പോൾ പറഞ്ഞതാണ്, നാളത്തെ ഏകാദശിക്ക് അങ്ങനെ ഒരു വിശേഷമുണ്ടത്രേ, പുത്രകാമേഷ്ടിക്ക് തുല്യമാണത്രേ. എന്തുമായിക്കൊള്ളട്ടെ, ഏകാദശി വ്രതം പാലിക്കുന്ന ഒരാൾ ഉടലോടെ വിഷ്ണുലോകം പോകുമെന്നുള്ള പഠിപ്പിക്കൽ ഇവിടെയുണ്ട് എത്രയോ വർഷങ്ങളായിട്ട്.
ഏത് ജനസമൂഹങ്ങളെയും നമ്മൾ പഠനവിധേയമാക്കിയാൽ അവിടെയെല്ലാം ഉപവാസത്തെ പറ്റിയുള്ള വളരെ ഗ്ലോറിഫിക്കേഷനുണ്ട്. വളരെയധികം പ്രകീർത്തിക്കുന്ന ഒരുപാട് ഉപകഥകളോടുകൂടിയാണത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പം തന്നെ ഭാരതത്തിൽ വിഷ്ണു പുരാണത്തിലുള്ളതാണ് അംബരീഷ ചരിതം, രുക്മാംഗ ചരിതമൊക്കെ. അത് മറ്റൊന്നുമല്ല, മാസത്തിൽ 2 ദിവസം പൂർണ്ണമായും ഭക്ഷണം ഒഴിവാക്കിയിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തോടു കൂടി തന്നെ സ്വർഗലോകം പോകാം, വിഷ്ണുലോകം പോകാമെന്നാണ് പഠിപ്പിക്കൽ. അതിപ്പോൾ വന്ന് വന്നിട്ട് ഏകാദശി എങ്ങനെയാണ് നോക്കുന്നതെന്നുള്ളതിനെ പറ്റിയൊക്കെ നമ്മൾ മുമ്പോട്ട് ചിന്തിക്കുക. പക്ഷേ ഇവിടെ നമ്മളുടെ പ്രസക്തമാകുന്ന വിഷയം ഈ ശാസ്ത്രത്തിൻ്റെ ഒന്നും സാങ്കേതികതയുടെ ഒന്നും സഹായമില്ലാതിരുന്ന കാലത്ത് തന്നെ ഋഷിതുല്യരായിരുന്ന ആചാര്യന്മാർ അതാത് ജനപദങ്ങളിൽ, ജനസമൂഹങ്ങളിൽ, സമുദായങ്ങളിൽ അവരിത് നിഷ്കർഷിച്ചിരുന്നു. ഭക്ഷണം വെടിഞ്ഞിരിക്കാൻ നിസ്സാരമാണോ? മാസത്തിൽ 2 ദിവസം നിങ്ങൾ ഭക്ഷണം വെടിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് മരണം, ശരീരത്തിൻ്റെ മരണം ഉണ്ടാവില്ല എന്ന് പറയാൻ അവരെ കൊണ്ട് ശക്തിപ്പെടുത്തിയത് എന്താണ്? കണ്ടുപിടുത്തങ്ങളാണോ? അപ്പോൾ ഇപ്പോൾ ഈ സാങ്കേതികതയുടെ സഹായത്തോടു കൂടി ഇതൊക്കെ നമുക്ക് ദൃഷ്ടിഗോചരമായപ്പോൾ അതേതെങ്കിലും ഒരു ചികിത്സാശാസ്ത്രത്തിൻ്റെ മിടുക്കാണെന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്നതിനകത്ത് പിശകുണ്ട്. നമ്മുടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, പൂർവികന്മാർ അതേത് മതത്തിൽപ്പെട്ടവരായിക്കൊള്ളട്ടെ, ഏത് മതത്തിൽപ്പെട്ടവരായിക്കൊള്ളട്ടെ, ഏത് രാജ്യത്ത് ജീവിച്ചിരുന്നവരായിക്കൊള്ളട്ടെ, വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. ജനസമൂഹങ്ങളുണ്ടായ കാലം മുതലേ വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. എന്തിനേറെ പറയുന്നു, ആദിവാസി സമൂഹങ്ങളിൽ പോലും വ്രതാനുഷ്ഠാനങ്ങളുണ്ട്, ഉപവാസങ്ങളുണ്ട്. ആദിവാസികൾ സ്കൂളിൽ പോയിട്ടില്ല, അവർ കണ്ടിട്ടില്ല, സ്കൂളറിയില്ല, അധ്യാപകരെ അറിയില്ല. പക്ഷേ അവരുടെ ആ ചെറിയ ജനസഞ്ചയത്തിനകത്ത് തന്നെ അവരും ഇത് പാലിച്ചിരുന്നു എന്നുള്ളതിന് തെളിവുകളുണ്ട്. അതല്ലെങ്കിൽ തന്നെ പ്രകൃതിദത്തമായിട്ട് തന്നെ അവർ ഈ പറയുന്ന, ഇപ്പോൾ ഇവർ പറയുന്ന ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്നൊക്കെ ഇവർ പേര് കൊടുത്ത് പറയുന്ന ഉപവാസം അനുഷ്ഠിച്ചിരുന്നു. അനുഷ്ഠിക്കാതെ പറ്റില്ല, സാഹചര്യം അതായിരുന്നു. ഞാൻ പറഞ്ഞു വന്നേ, ഇപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്നുള്ള പേര് കൊടുക്കുന്നത് കൊണ്ട് ഇത് ഞങ്ങളുടേതാണെന്നുള്ള രീതിയിലാണ് അവർ അവതരിപ്പിക്കുന്നത്. തെറ്റ്. ഈ പ്രകൃതി ജീവന സിദ്ധാന്തം ഉരുത്തിരിഞ്ഞ് വരുന്ന കാലം മുതൽ തന്നെ 2-2.5 നൂറ്റാണ്ട് മുമ്പ് തന്നെ ഉപവാസത്തിൻ്റെ മാന്ത്രികതയെപ്പറ്റി വളരെയധികം ദീർഘമായി സംസാരിക്കുകയും എഴുതുകയും ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. 1985 നിര്യാതനായ ഹെർബർട്ട് എം ഷെൽട്ടൺ, അദ്ദേഹമാണ് പ്രകൃതി ജീവന ചിന്തകളെ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ തന്നെ, പാശ്ചാത്യ രാജ്യങ്ങളിലാണ് ഇതിൻ്റെ ഉടലെടുക്കുന്നത് കേട്ടോ. പ്രകൃതി ജീവന ശാസ്ത്രത്തിൻ്റെ അടിത്തറയിടുന്ന അവരാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തിൽ നിന്ന് മാറി ചിന്തിച്ചവരാണ് അവർ. ഇതുണ്ടാക്കിയെടുക്കുന്ന 1850 കാലഘട്ടം മുതലേ അവർ തുടങ്ങിയിരുന്നു.
അങ്ങനെ പല കാലങ്ങളിലായിട്ട് പല ഋഷിതുല്യരായ ഭിഷഗ്വരന്മാർ അവർ കണ്ടെത്തിയ, മനനം ചെയ്ത് കണ്ടെത്തിയ സിദ്ധാന്തങ്ങളെ ക്രോഡീകരിക്കുന്നതിൽ വളരെയധികം പങ്കുവഹിച്ച ആളാണ് ഹെർബർട്ട് എം ഷെൽട്ടൺ. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ബുക്കുണ്ട്, fasting can save your life. നിങ്ങളുടെ ജീവനെ രക്ഷിക്കുവാൻ ഉപവാസത്തിന് കഴിയും. പഠിച്ചു നോക്കണം. ഇപ്പം ഇതിനെപ്പറ്റി പറയുന്നവരൊക്കെ ആ പുസ്തകം ഒന്ന് പഠിച്ചു നോക്കണം. 1985 അദ്ദേഹം മരിച്ചത്. ഏതാണ്ട് 30,000-ലേറെ ഉപവാസങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിച്ചതിൻ്റെ ഹിസ്റ്ററി ഉണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ. അപ്പം ഞാൻ പറഞ്ഞു വന്ന പ്രകൃതി ജീവന ശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ ആയുധമാണ്, ടൂളാണ് ഉപവാസം എന്ന് പറയുന്നത്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, അതിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അപ്പോൾ അന്നേരമൊന്നും ആരും ശ്രദ്ധിച്ചിരുന്നില്ല. ആ കാലഘട്ടങ്ങളിൽ തന്നെ, അതായത് ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നവർ പറയുമ്പോൾ തന്നെ ഈ പറയുന്ന മോഡേൺ സയൻസ് എന്ന് പറയുന്ന ആധുനിക വൈദ്യശാസ്ത്രമെന്ന് അവർ അഭിമാനിക്കുന്ന ഈ ശാസ്ത്രത്തിലുള്ളവരതിനെ നിഷ്കരണം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നു, നിങ്ങൾ കേൾക്കേണ്ട, 2 മണിക്കൂർ കൂടുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും കഴിക്കണം, അല്ല നിങ്ങൾക്ക് അൾസർ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിരുന്നില്ലേ? ഞാൻ പറഞ്ഞു വന്നേ, കണ്ടെത്തിയതിനെ സ്വീകരിക്കാൻ അവർ കാണിച്ചിരിക്കുന്ന ഈ മര്യാദയെ നമ്മൾ അങ്ങേയറ്റം പ്രകീർത്തിക്കണം. ഞങ്ങളുടെ ഗുരുനാഥൻ CRR Varma, അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ സ്വാമിജി 2006 അദ്ദേഹം ദിവംഗതനാകുന്നത്. അദ്ദേഹം പറയുമായിരുന്നു, there a time will come, then the medicos will take what we are telling now. അദ്ദേഹം പറഞ്ഞതാണ്, അധികം കാലമൊന്നും ആയിട്ടില്ല, 10-15 വർഷം മുമ്പ് അദ്ദേഹം ഇത് പ്രവചിച്ചിരുന്നു. ഒരു കാലം വരും, അന്ന് നമ്മൾ പറയുന്ന ഈ സിദ്ധാന്തങ്ങളെ അവരുടേതായിട്ട് എടുത്തുകൊണ്ട് മെഡിക്കോസ് ഇത് ജനത്തിന് കൊടുക്കും. അങ്ങനെ വരുമ്പോൾ വി ആർ സേവ്ഡ്, നമ്മൾ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. കാരണം നമ്മളുടെ ഉത്തരവാദിത്വം കഴിഞ്ഞു. മോഡേൺ മെഡിക്കൽ സയൻസ് ഇതിനെ എടുത്തു എന്ന് പറയുമ്പം അത് നമുക്കൊരു നല്ല വാർത്തയാണ്. ഇന്നിപ്പോൾ മാധ്യമങ്ങളിൽ മുഴുവൻ നിറയെ ഒരുപാട് പേര് ഓട്ടോഫജിയെ പറ്റി പറയുന്നുണ്ട്. അപ്പോഴൊക്കെ അത് നല്ല സന്തോഷമുള്ള കാര്യമാണ് നമ്മുടെ ഇളം തലമുറയ്ക്ക് വളരെയധികം. കാരണം അവരുടെ വിരൽത്തുമ്പിലാണല്ലോ ഇന്ന്. അവരിന്ന് കൂട്ടായ്മകളില്ല, അവരെല്ലാം ഈ വിരൽത്തുമ്പിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പം നമ്മുടെ ഈ IT മേഖലയിലൊക്കെയുള്ള ചെറുപ്പക്കാർ, പിള്ളേർ, അവർക്കിത് വളരെയധികം ബെനിഫിറ്റ് ചെയ്യും. അത് നിറയട്ടെ, നിറയെ വരട്ടെ. പക്ഷേ ചരിത്രത്തെ മാനിച്ചുകൊണ്ട് വേണം, ഇതിൻ്റെ പിന്നിലുള്ള ചരിത്രത്തെ മാനിക്കാൻ തയ്യാറാവണം. ഏതെങ്കിലും ഒരു ശാസ്ത്രത്തിൻ്റെ കുത്തകയാക്കാനുള്ള ശ്രമവും പാടില്ല. കൊടുക്കുന്നത് വളരെ കൃത്യമായിരിക്കണം. ഇവിടെ നമ്മളിന്ന് ഈ പറയുന്ന എവിടെ എന്ന് ജനപദങ്ങളുണ്ടായോ, സമൂഹങ്ങളുണ്ടായോ, മനുഷ്യ സമൂഹങ്ങളുണ്ടായോ, അന്നു മുതലേ ഉള്ളതാണ് ഉപവാസങ്ങളും നോമ്പുകളും വ്രതാനുഷ്ഠാനങ്ങളും. ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു കാര്യം ഇവിടെ പറയാനുള്ള ഒരു കാരണം, ഇപ്പോൾ ക്രൈസ്തവ മതത്തിൻ്റെ ഒരു നോയമ്പുകാലം അടുത്ത് വരികയാണ്. ഇപ്പം നമുക്ക് ഒരു ഹൈന്ദവ വിശ്വാസം അനുസരിച്ചുള്ളൊരു വലിയ വ്രതാനുഷ്ഠാന കാലം കഴിഞ്ഞതേ ഉള്ളൂ.
അത് മണ്ഡലകാലത്തെ വ്രതം, അത് കഴിഞ്ഞതേ ഉള്ളൂ. അതുപോലെ ഇസ്ലാം മതത്തിൻ്റെയും വരാൻ പോകുന്നു, വരുന്നുണ്ട്, അല്ലേ ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക മതവിശ്വാസത്തിന് വേണ്ടിയിട്ട് മാത്രം പറയുകയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയല്ല പറയുന്നത്. വ്രതാനുഷ്ഠാനങ്ങൾ എത്ര എത്ര ശാസ്ത്രീയമാണ് എന്ന് ഇന്ന് ആരൊക്കെ പറയുന്നോ അവരുടെ മുമ്പിലേക്കാണ് ഈ വിഷയം ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇത് ഒരു മതത്തിനോട് ചേർത്ത് വെച്ച് നടത്തുന്ന ഒരു പ്രക്രിയയായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ തന്നെ അതെങ്ങനെ വേണം എന്നുള്ളതിനെപ്പറ്റി ധാരണ ഇന്ന് കുറവാണ്. ഞാൻ പറഞ്ഞില്ലേ, വളരെയധികം വാഗ്ദാനങ്ങൾ നൽകുന്ന ഏകാദശി പോലും എങ്ങനെ നോക്കണമെന്ന് അറിയാൻ പാടില്ലാത്തൊരു വലിയ ജനസമൂഹമാണുള്ളത്. അവർ പലരും പല രീതിയിലാണ്. ഞങ്ങൾ ഇതിനെപ്പറ്റിയൊക്കെയുള്ള ക്ലാസ്സുകളിലൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ പറയാണ്, ചോറൊഴിച്ച് ബാക്കിയുള്ളതൊക്കെ കഴിക്കാം ഏകാദശി വ്രതമായിന്ന്, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അത് വടക്കേ ഇന്ത്യയിൽ ഗോതമ്പ് കൊണ്ടുള്ള സാധനങ്ങൾ ഒഴിവാക്കിയിട്ട് അരി കൊണ്ടുള്ള സാധനങ്ങളാക്കും അത്രേ. അപ്പോൾ ഒരു മാന്യദേഹം, ഒരു അധ്യാപകൻ പറയുണ്ടായി, ആ ഏകാദശിയാണെന്നും പറഞ്ഞ് പഴം പൊരിച്ച് കഴിക്കാമെന്ന്. നോക്കൂ, എങ്ങനെ വികൃതമാക്കപ്പെടുന്നു. ആചാര്യന്മാരാൽ സ്ഥാപിക്കപ്പെട്ട മനുഷ്യൻ്റെ ആരോഗ്യ ജീവിതത്തിന് അടിസ്ഥാനമായ ഒരു വസ്തുതയെ നമ്മളുടെ ഇംഗിതത്തിനനുസരിച്ച് അതിനെ വളച്ചൊടിച്ച് നമുക്ക് രുചികരമായ രീതിയിലാക്കി തീർക്കുന്ന ഒരു പ്രക്രിയ. അത് ഈ ഒരു ധർമ്മച്യുതി, ഈ ഒരു ച്യുതി ഇന്ന് സകല വിഭാഗങ്ങളിലെയും വ്രതാനുഷ്ഠാനങ്ങളിൽ കടന്നുകൂടിയിട്ടുണ്ട്. അതിനെ ഒന്ന് തിരുത്താനുള്ളൊരു തയ്യാറെടുപ്പാണ് ഈ ഒരു വിചാരവീതിയിൽ കൂടി നമ്മൾ ചെയ്യുവാൻ ശ്രമിക്കുന്നത്.